ഈ മനുഷ്യർക്കെന്താ ഒരു തൃപ്തിയുമില്ലേ? ആദ്യം 2G, പിന്നെ 3G, ശേഷം 4G, പിന്നെ ദേ ഇപ്പൊ 5Gയിലേക്ക് പോകുന്നു. അല്ല, ഈ മനുഷ്യർ നമ്മൾ മൃഗങ്ങളെപ്പോലെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടായേനെ.
സ്വപ്നഭൂമിയിലെ വനത്തിൽ വളരെ നല്ലൊരു പ്രഭാതമായിരുന്നു. പക്ഷികളുടെ ചിലപ്പ് കേട്ടാണ് ചോട്ടുമാനിന്റെ കണ്ണുകൾ തുറന്നത്.
കൊള്ളാം. രാവിലെ തന്നെ കിളികളുടെ കരച്ചിൽ കേൾക്കാൻ നല്ല രസമുണ്ട്. മനസ്സിന് നല്ല സന്തോഷമായി. രാവിലെ തന്നെ ഇത് കേൾക്കുന്നത് ഒരു ദിവസം മൊത്തം സന്തോഷം നൽകും.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചോട്ടുമാൻ തന്റെ ഗുഹയുടെ പുറത്തേക്കിറങ്ങി. അവിടെയതാ കാട്ടിലെ ആനയും കരടിയും ജിറാഫും തത്തയും മൈനയും കാക്കയും ബുൾബുളും അവിടെ ഈയിടെയായി സ്ഥിരതാമസമാക്കിയ കുരുവിപ്പെണ്ണും കൂട്ടം കൂടി നിൽക്കുന്നു.
എന്തു പറ്റി? എല്ലാവരും എന്താ ഒരുമിച്ച് വന്നിരിക്കുന്നേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എല്ലാം ഭംഗിയായി തന്നെ പോകുന്നു. പക്ഷേ ഇരുമ്പ് കൊണ്ട് എന്താ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കുറച്ച് ദിവസമായി ഇതിന്റെ പണി ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ പണി കഴിഞ്ഞിരിക്കുന്നെന്ന് തോന്നുന്നു.
അപ്പോൾ മോട്ടുകുരങ്ങൻ അവിടേക്ക് വന്ന് പറഞ്ഞു,
ഇതിന് പറയുന്ന പേര് ടവറെന്നാ. മനുഷ്യന്മാർ നേരത്തെ 4G നെറ്റ്വർക്കല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നേ. അത് 5Gയിലേക്ക് മാറ്റിയെന്ന് പറയുന്ന കേട്ടു. ഈ ടവറ് 5G നെറ്റ്വർക്കിന് വേണ്ടിയുള്ളതാ.
അതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം?
പ്രയോജനം നമുക്കല്ല, മനുഷ്യർക്കാ. അവർ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന കേട്ടിട്ടില്ലേ? ഇങ്ങനെ ചെയ്താൽ അതിന്റെ സ്പീഡ് വീണ്ടും കൂടും. ഈ മനുഷ്യർക്കെന്താ ഒരു തൃപ്തിയുമില്ലേ? ആദ്യം 2G, പിന്നെ 3G, ശേഷം 4G, പിന്നെ ദേ ഇപ്പൊ 5Gയിലേക്ക് പോകുന്നു. അല്ല, ഈ മനുഷ്യർ നമ്മൾ മൃഗങ്ങളെപ്പോലെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടായേനെ.
എന്തെങ്കിലും ചെയ്യട്ടെ, നമുക്കെന്താ അതിന്?
കുറച്ച് പക്ഷികൾ ടവറിന് മുകളിൽ സ്ഥാനമുറപ്പിച്ചു. കൂടെ കുരുവിപ്പെണ്ണും ഉണ്ടായിരുന്നു. അടിപൊളി! ഈ ടവറിന് മുകളിൽ ഇരുന്നാൽ ഈ കാട് മുഴുവൻ കാണാമല്ലോ. നമുക്കും ഈ ടവർ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകട്ടെ. <laughs> സകല പക്ഷി മൃഗാദികളും ആ ദിവസം മുഴുവൻ ടവറിന് മുകളിൽ കളിച്ചും രസിച്ചും ചിലവഴിച്ചു. ചുറ്റും കളിച്ചിരുന്നവരെല്ലാം മെല്ലെ ഉറങ്ങാൻ തുടങ്ങി. മോട്ടുകുരങ്ങൻ വീണ്ടും നഗരത്തിലേക്ക് തിരിച്ചുപോയി. ചോട്ടുമാൻ രാവിലെ തന്നെ ആരുടെയോ നിലവിളി കേട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേൽക്കൂ എന്റെ പ്രിയ സഹോദരി, എഴുന്നേൽക്കൂ, നിനക്കെന്തു പറ്റി? ചോട്ടുമാൻ ഗുഹയിൽ നിന്ന് പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ കാട്ടിലുള്ളവരെല്ലാം അവിടെ വട്ടം കൂടി നിൽക്കുന്നു. അമ്മ കുരുവിയും രണ്ടു കുഞ്ഞുങ്ങളും അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു.
എന്തു പറ്റി? ഇവർ ഈ ടവറിലിരുന്നാണോ ഉറങ്ങിയേ? അതാ ഇങ്ങനെ അപകടം സംഭവിച്ചത്.
ഞാൻ പോയി ഡോക്ടർ കർഗോഷിനെ വിളിച്ചോണ്ട് വരാം.
ഇത് പറഞ്ഞുകൊണ്ട് ചോട്ടുമാൻ ഓടി ഡോക്ടർ മുയലിന്റെ അടുത്തെത്തി. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. ഡോക്ടർ മുയൽ ആദ്യം അമ്മ കുരുവിയെ പരിശോധിച്ചു.
ഇവർ ശ്വാസം എടുക്കുന്നത് വളരെ കുറഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ ചൂട് കാറ്റുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് തോന്നുന്നു. ഒരുപാട് നേരം ചൂട് കാറ്റ് ഇവരുടെ ശരീരത്തേക്ക് പതിച്ചതുകൊണ്ടായിരിക്കും. മാനെ, നിന്റെ ഗുഹയിൽ നല്ല തണുപ്പുണ്ടല്ലോ, അവിടേക്ക് ഇവരെ കൊണ്ടുപോകൂ.
ചോട്ടുമാൻ അമ്മ കുരുവിയെയും കൊണ്ട് ഗുഹയിലേക്ക് പോയി. ഗുഹയിൽ നല്ല തണുപ്പായിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം കുരുവി അമ്മയ്ക്ക് ബോധം വന്നു. അയ്യോ, ഞാനെങ്ങനെ ഇവിടെ എത്തി? എന്റെ മക്കൾക്കൊപ്പം ഞാൻ ടവറിൽ ഉറങ്ങുകയായിരുന്നല്ലോ.
നിങ്ങളും നിങ്ങളുടെ മക്കളും ടവറിന് താഴെ കിടക്കുകയായിരുന്നു. ഡോക്ടർ കർഗോഷ് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്.
എന്ത്? എന്റെ കുട്ടികൾ ബോധം കെട്ട് കിടക്കുകയാണോ? എന്നെ അങ്ങോട്ട് കൊണ്ടുപോകൂ. ഡോക്ടർ മുയൽ കുരുവി കുഞ്ഞുങ്ങളെ പരിശോധിക്കുകയായിരുന്നു. മുയൽ ഡോക്ടറിന്റെ മുഖത്ത് സങ്കടം നിറഞ്ഞിരുന്നു. അവിടേക്ക് അമ്മ കുരുവിയും എത്തി. എന്തു പറ്റി ഡോക്ടർ? എന്തു പറ്റി എന്റെ മക്കൾക്ക്?
എനിക്കിത് പറയാനായിട്ട് ഒരുപാട് വിഷമം തോന്നുന്നു. രണ്ട് കുട്ടികളുടെയും ജീവൻ നഷ്ടപ്പെട്ടു. ഇവരിപ്പോൾ ശ്വാസം എടുക്കുന്നില്ല, ഹൃദയമിടിപ്പ് നിന്നിരിക്കുക.
ഇത് കേട്ട് എല്ലാ പക്ഷിമൃഗാദികൾക്കും സങ്കടം വന്നു. ഞാൻ എത്ര നിർഭാഗ്യവതിയാണ്. എന്റെ കൺമുൻപിൽ എന്റെ മക്കൾ മരിച്ചു കിടക്കുന്നത് കാണേണ്ടി വന്നു.
അല്ല, എന്താ ഈ സംഭവിക്കുന്നത്? ഇവരവിടെ ഇരുന്ന് ഉറങ്ങുന്നു, പിന്നീട് അവർ ഉറക്കത്തിൽ തന്നെ മരിച്ചു പോകുന്നു. സത്യത്തിൽ എനിക്ക് തന്നെ ഒന്നും മനസ്സിലാകുന്നില്ല.
അമ്മ കുരുവി വീണ്ടും ബോധം കെട്ട് വീണു.
ഇവരെ എടുക്കൂ, ഉടൻ തന്നെ ഗുഹയിലേക്ക് കൊണ്ടുപോകൂ, വേഗം.
ചോട്ടുമാൻ വീണ്ടും അമ്മ കുരുവിയെ എടുത്ത് തന്റെ ഗുഹയിലേക്ക് നടന്നു. അകത്തെത്തിയപ്പോൾ അമ്മ കുരുവിക്ക് വീണ്ടും ബോധം വന്നു.
നിങ്ങളിവിടെ നിൽക്കൂ ഗോരയ്യ, ഞാൻ പുറത്തുപോയി അവരോടൊന്ന് സംസാരിക്കട്ടെ. എന്നാലേ അറിയാൻ പറ്റൂ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും എന്താ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്.
ചോട്ടുമാൻ ബാക്കി മൃഗങ്ങളുടെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ മുയൽ എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്ക് മനസ്സിലായത് ഈ കുട്ടികൾക്കാണെങ്കിൽ ഒരു പരിക്കുമില്ല, എന്നിട്ട് ഇവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. പിന്നീട് ഗോരയ്ക്ക് വീണ്ടും വീണ്ടും ബോധം പോകുന്നു. അതായത് ഈ പ്രകൃതിയിൽ എന്തോ ഒരു വൈറസ് വന്നിട്ടുണ്ട്. അതാണ് ഗോരയ്ക്കും കുട്ടികൾക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതെന്താ ഈ സംഭവിക്കുന്നത്? ഈ കാട്ടിലിപ്പോ എന്ത് വൈറസ് വരാനാ? ഏറ്റവും ശുദ്ധമായ വായു ഉള്ളത് ഇവിടല്ലേ?
അപ്പോൾ തന്നെ ആകാശത്ത് നിന്ന് മറ്റൊരു കുരുവിയും നിലത്തേക്ക് വീണു.
അല്ല, ഇതിനെന്തു പറ്റി?
അതും ഒരു കുട്ടിക്കുരുവിയായിരുന്നു. ഡോക്ടർ മുയൽ പരിശോധിക്കുമ്പോഴേക്കും ആ കുരുവിയും മരിച്ചു.
ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. എന്തോ ഒരു മഹാമാരി വരാൻ പോകുന്നു.
എനിക്ക് നല്ല തലവേദന വന്നു തുടങ്ങി. ഇതുപോലൊരു സംഭവം മുൻപുണ്ടായിട്ടില്ല.
നമുക്ക് മനസ്സിലാകാത്ത എന്തോ ഒരു കാര്യം ഇവിടുണ്ട്.
അപ്പോഴാണ് അവിടേക്ക് മോട്ടുകുരങ്ങൻ എത്തുന്നത്. അവൻ വളരെ അസ്വസ്ഥനായിരുന്നു.
എന്താ നമ്മുടെ കാട്ടിലെ കുരുവികളൊന്നും സുരക്ഷിതമല്ലേ? അല്ല, ഗോരയുടെ രണ്ട് മക്കളും മരിച്ചു. അവർക്കും സുഖമില്ല. നീ എന്താ ഇതൊന്നും കാണുന്നില്ലേ? നീ എന്താ ഇത്രയധികം പേടിച്ചിരിക്കുന്നേ? ഞാനിപ്പോ ഗ്രാമത്തിൽ നിന്നാ വരുന്നേ. ഗ്രാമത്തിലെ ഒരുപാട് പക്ഷികൾ ഇപ്പോൾ തന്നെ ചത്തൊടുങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേയൊക്കെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് 5G tower കാരണമാണ് പക്ഷികൾ മരിക്കുന്നതെന്ന്. 5G tower കാരണം മരിക്കുന്നതെന്നോ? അയ്യോ, 5G tower നമ്മുടെ അവിടെ ഇപ്പോൾ ഉണ്ടല്ലോ. അതെ അതെ, 5G ടവറിൽ നിന്ന് ഒരു റേഡിയേഷൻ പുറത്തേക്ക് വരുന്നതാണ്. ഈ വൈറസ് വായുവിലേക്ക് വന്നിട്ട് അത് കാരണം ചെറിയ ചെറിയ പക്ഷികൾക്ക് ആപത്ത് സംഭവിക്കും. അത് കാരണം അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടും.
ഇത് കേട്ട് എല്ലാ പക്ഷിമൃഗാദികളും ഞെട്ടി. അപ്പോൾ മുയൽ പറഞ്ഞു,
ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി. ഗോരയും കുട്ടികളും ഇവിടെ ഇരുന്നാ ഉറങ്ങിയത്. അങ്ങനെ ടവറിൽ നിന്ന് ഉറങ്ങിയപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ അവർക്ക് അസുഖമുണ്ടായി. ഗോരയ്യ വലിയ ആളായതുകൊണ്ട് അസുഖം മാത്രം വന്നു. പക്ഷേ അവരുടെ കുട്ടികള് തീരെ ചെറുതല്ലേ, അതുകൊണ്ട് അവർ മരിച്ചുപോയി.
ഇത് കേട്ട് എല്ലാ പക്ഷിമൃഗാദികളും വിഷമത്തിലായി.
മനുഷ്യർ അവരുടെ ഇന്റർനെറ്റിന്റെ സ്പീഡ് കൂട്ടാൻ ചെറിയ പക്ഷികളുടെ ജീവനായി ഇല്ലാതാക്കിയത്. നമ്മൾ എന്താ ഇനി ചെയ്യുക? ഗോരയുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ എന്താ ചെയ്യുന്നേ? മനുഷ്യർക്ക് നമ്മുടെ ഭാഷ അറിയാമായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. എങ്ങനെങ്കിലും പറയാമായിരുന്നു. നമ്മൾക്കിവിടെ താമസിക്കാമായിരുന്നു. പക്ഷേ ഇനിയൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വെറുതെ ഒരു കാര്യവുമില്ല.
ഇത് കേട്ട് എല്ലാ പക്ഷിമൃഗാദികളും വിഷമത്തിലായി. ചോട്ടുമാൻ ഗുഹയ്ക്കകത്തു ചെന്ന് കുരുവിയമ്മയെ കണ്ട് എല്ലാം പറഞ്ഞു. അതിനുശേഷം എല്ലാ പക്ഷിമൃഗാദികളും ഒരുമിച്ച് ചേർന്ന് ആ 5G ടവറിന്റെ അടുത്തുനിന്ന് ഇടതൂർന്ന വനത്തിലേക്ക് യാത്രയായി. അതിനുശേഷം ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല.
പ്രിയ കുട്ടികളെ, വലിയൊരു ദുഃഖവാർത്തയുണ്ട്. ഗോരയുടെ കുട്ടികൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോയി. അവരെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. 5G network കാരണം ഒരുപാട് പക്ഷികൾ ചത്തുപോയി. അവരെ ഒന്നും ഇനി തിരിച്ചു കിട്ടില്ല. നിങ്ങളുടെ നാട്ടിൽ പറന്നു നടക്കുന്ന പക്ഷികളുടെ ജീവൻ രക്ഷിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ പരിസരത്ത് പക്ഷികൾക്ക് വേണ്ടി വെള്ളവും ഭക്ഷണവും കരുതണം.
ഇതിൽ എന്റെ തെറ്റ് ഒന്നും തന്നെയില്ല. എനിക്ക് ദൈവം ഈ കൊമ്പ് തന്നിരിക്കുകയല്ലേ. ഇതുപയോഗിച്ച് ആരെങ്കിലും ആക്രമിച്ചില്ലെങ്കിൽ, മരം പിഴുതെറിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ഓടി ജീവൻ രക്ഷിക്കൂ.
ചില ദിവസങ്ങൾക്ക് മുൻപ് ആ കാടിന്റെ കാലാവസ്ഥ വളരെ നന്നായിരുന്നു. എല്ലാ മൃഗങ്ങളും ഉച്ചസമയത്ത് സന്തോഷത്തോടെ കളിച്ചുകൊണ്ടേയിരുന്നു.
അപ്പോ പെട്ടെന്ന് അവിടെ തറയൊക്കെ കുലുങ്ങാൻ തുടങ്ങി. അപ്പോ എല്ലാവരും കണ്ടു മോട്ടു എന്ന ഗാണ്ടാമൃഗം വേഗത്തിൽ ഓടിവരുന്നത്. അത് വേണം വെച്ച് എല്ലാവരെയും എന്തോ ചെയ്യുന്നതിനു വേണ്ടി ചിരിച്ചുകൊണ്ടേ വേഗത്തിൽ ഓടിവന്നു. എല്ലാവരും അത് കണ്ട് അവിടുന്ന് രക്ഷപ്പെട്ട് ഓടി. പക്ഷെ ആട് മാത്രം അവിടെ പേടിച്ചു നിന്നുകൊണ്ടിരുന്നു. ഗാണ്ടാമൃഗം വേഗവേഗം ഓടിവന്ന് വഴിയിൽ തടഞ്ഞു നിന്ന ആ ആടിനെ വേഗത്തിൽ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞ് മോട്ടു ഗാണ്ടാമൃഗം ഒരു മരത്തിലിടിച്ചു. ആ മരവും തെറിച്ചുപോയി ദൂരെ വീണു. അത് കണ്ട് മോട്ടു ഗാണ്ടാമൃഗം ഒരുപാട് ചിരിക്കാൻ തുടങ്ങി. എല്ലാ മൃഗങ്ങളും ഒരുപാട് പേടിച്ച് ആ ആടിനടുത്ത് വന്നു. എല്ലാവരും അതിനെ നോക്കി.
അയ്യോ ആടേ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ.
അത് കേട്ടതും ആട് എഴുന്നേറ്റ് നിന്നു. അപ്പോ ഒരുപാട് വിഷമത്തോടെ പറഞ്ഞു.
പരുക്കൊന്നും പറ്റിയില്ല, എന്നാൽ നന്നായി വേദനിക്കുന്നു.
മോട്ടു, നീ എന്താ നോക്കി ഓടില്ലേ? ഇവന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ?
നീ എപ്പോൾ നോക്കിയാലും ഇങ്ങനെയാ. ഏതെങ്കിലും ഒരു പാവത്തിനെ കിട്ടിയാൽ അവനെ ഇടിച്ചിടുന്നത്. അതുമല്ലാതെ നീ ദിവസവും ഓരോ മരങ്ങളായി പിഴുതെറിയുന്നു. ഇതിൽ എന്റെ തെറ്റ് ഒന്നും തന്നെയില്ല. എനിക്ക് ദൈവം ഈ കൊമ്പ് തന്നിരിക്കുകയല്ലേ. ഇതുപയോഗിച്ച് ആരെങ്കിലും ആക്രമിച്ചില്ലെങ്കിൽ, മരം പിഴുതെറിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ഓടി ജീവൻ രക്ഷിക്കൂ. നിനക്കെന്താ എനിക്ക് രണ്ട് കൊമ്പുള്ള കാര്യം അറിയില്ലേ? അതും നിന്റെ കൊമ്പിനേക്കാളും വലുതാ. എന്നാൽ എനിക്ക് ആരെങ്കിലും ഇടിച്ചു തള്ളാനോ ഈ കാട്ടിലുള്ള മരങ്ങളെല്ലാം പിഴുത് ഈ കാട് നശിപ്പിക്കാൻ തോന്നുന്നേയില്ലല്ലോ. നിനക്ക് മാത്രം എങ്ങനെ തോന്നുന്നു? അത് നിന്റെ ടെൻഷനാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു.
അങ്ങനെ പറഞ്ഞ ആ കാണ്ടാമൃഗം അവിടുന്ന് പോയി. എല്ലാ മൃഗങ്ങളും വളരെ ദേഷ്യത്തിൽ അതിനെ തുറിച്ചു നോക്കി.
ഈ തടിയൻ കാണ്ടാമൃഗം നമ്മളെ ദിവസവും ദ്രോഹിക്കുന്നു. ഏതെങ്കിലും മരം പിഴുതെറിഞ്ഞ് കാടും നശിപ്പിക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് എന്നാണൊരു വിമോചനം?
മാൻ അവിടെയുള്ള എല്ലാ മൃഗങ്ങളെക്കാൾ വളരെ ബുദ്ധിശാലി. അത് ആലോചിക്കാൻ തുടങ്ങി ആ കാണ്ടാമൃഗത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന്. ഒരു ദിവസം മാൻ ആ ആട് ഒരു ആനയ്ക്കൊപ്പം കാട്ടിൽ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പ അവരുടെ കണ്ണ് ഒരു ഗുഹയിലേക്ക് പോയി.
ഇവിടെ നോക്കൂ, ഈ ഗുഹ എത്ര വലുതാണെന്ന്. ഇതിൻ്റെ ഉള്ളിൽ എത്ര ഇരുട്ടാ. വരൂ, അകത്തു പോയി നോക്കാം.
അങ്ങനെ പറഞ്ഞെല്ലാവരും ഗുഹയ്ക്കടുത്തേക്ക് പോയി. ഗുഹയുടെ മുന്നിൽ നിന്ന് അകത്തേക്ക് നോക്കിയപ്പോൾ അത് വളരെ ആഴത്തിലായിരുന്നു. അതുമാത്രമല്ലാതെ അതിലിരുട്ടുമായിരുന്നു. അപ്പൊ മാൻ കണ്ടു അതിനടുത്തൊരു വലിയ പാറയുമുണ്ടായിരുന്നു. ആ ഗുഹയുടെ മുറ്റത്തിനേക്കാൾ വലിയ പാറയായിരുന്നു അത്.
ആനേ, മുൻപിൽ ഒരു വലിയ കല്ലുണ്ട്. നിനക്ക് ഇത് നീക്കാൻ പറ്റുമോ?
ഇത് കുറച്ച് വലുതാണ്, എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അങ്ങനെ പറഞ്ഞാന ആ പാറയ്ക്കടുത്തേക്ക് പോയി. മെല്ലെ മെല്ലെ അതിനെ തള്ളാൻ തുടങ്ങി. അപ്പോ ആ പാറ ആ ഗുഹയുടെ മുന്നിലേക്ക് വന്നുടനെ മാൻ പറഞ്ഞു.
മതി മതി, അവിടെ വെച്ചാൽ മതി.
അതിന്റെ ശബ്ദം കേട്ടതും ആന അത് നിർത്തി.
നിങ്ങൾ കണ്ടോളൂ, ആ തടിയൻ കാണ്ടാമൃഗത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാൻ പോകുന്നു.
ആ, നീ പറയുന്നത് എനിക്ക് ഒട്ടും മനസ്സിലായില്ല.
അപ്പോ മാൻ അതിന്റെ ഐഡിയ എല്ലാവരോടും പറഞ്ഞു. അത് കേട്ടെല്ലാവരും സന്തോഷിച്ചു. വൈകുന്നേരം എല്ലാവരും അതേ സ്ഥലത്ത് സന്തോഷത്തോടെ കളിച്ചു. അപ്പോ വീണ്ടും തറയൊക്കെ പതറാൻ തുടങ്ങി. അപ്പോ അവർക്ക് മനസ്സിലായി മോട്ടു ഗാണ്ടാമൃഗം വരുന്നുണ്ടെന്ന്. എല്ലാവരും ഒരു ഭാഗത്ത് നിന്നു. അപ്പോ ആ ഗാണ്ടാമൃഗം വേറൊരു മരം പറിച്ചിട്ടു. അത് കഴിഞ്ഞ് അത് നോക്കി ചിരിച്ചു. പക്ഷെ അവിടെയുണ്ടായിരുന്ന മൃഗങ്ങളെല്ലാം അതിനൊപ്പം ചിരിച്ചു. അത് ഷോക്കായി.
ഓ, എന്തുപറ്റി? എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത്?
നീ അറിഞ്ഞില്ലേ തടിയാ, കാട്ടിൽ പുതിയ കാണ്ടാമൃഗം വന്നിരിക്കുന്നു. അതിന് നിന്റെ കൂടെ അടിയുണ്ടാക്കണമത്രേ. ഇനി മുതൽ നിന്റെ ശല്യം ഞങ്ങൾക്ക് കാണുകയേയില്ല.
ആ, എന്റെ സ്ഥലമെന്താ അവൻ കൈയടക്കുമോ? ആ ആ, ഞങ്ങൾ അവനെ കണ്ടിട്ടുണ്ട്. അവൻ നിന്നേക്കാളും ബലശാലിയാണ്. അതുമാത്രമല്ല, അവൻ നിന്നെ പേടിപ്പിച്ച് തന്നെ ഓടിക്കുമത്രേ.
അത് കേട്ടത് മോട്ടു കാണ്ടാമൃഗത്തിന് ദേഷ്യം വന്നു. അപ്പ അത് പറഞ്ഞു.
അതെയോ? ശരി, അവനു വേണ്ടി ഞാൻ ഇവിടെ തന്നെ കാത്തിരിക്കാം. ഇന്ന് ഞാൻ അവനെ കൊല്ലാതെ വിടില്ല.
അത് കേട്ട എല്ലാ മൃഗങ്ങളും ഭയങ്കരമായി ചിരിച്ചു. അപ്പോ മാൻ പറഞ്ഞു.
ആ, ഞങ്ങൾക്കതിൻ്റെ ഗുഹയറിയാം. നിനക്ക് ധൈര്യമാണെങ്കിൽ പറ, നീ അവൻ്റെ കൂടെ അടിയുണ്ടാക്കാൻ തയ്യാറാണോ?
തയ്യാറാണ്. നിങ്ങളുടെ ആ കാണ്ടാമൃഗം എവിടെയാണെന്ന് പറയൂ. അതെന്താ എന്നെ പേടിപ്പിച്ച് ഓടിക്കുമോ? ആ,
അത് കേട്ടതും എല്ലാ മൃഗങ്ങളും പരസ്പരം നോക്കി സന്തോഷപ്പെട്ടു. അവരുടെ ഐഡിയ നന്നായി നടക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അത് കഴിഞ്ഞെല്ലാവരും ആ കാണ്ടാമൃഗത്തെ കൊണ്ട് ആ ഗുഹ നോക്കി നടന്നു.
എന്താ നീ അവനെ വിളിക്കാൻ എന്താ പേടിക്കുന്നുണ്ടോ?
അത് കേട്ടതും മോട്ടുവിന് ദേഷ്യം വന്നു. ആ മുറ്റത്ത് നിന്ന് അത് ബഹളം വെച്ചു.
എടാ കാണ്ടാമൃഗമേ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്റെ മുൻപിലേക്ക് വാടാ.
അതങ്ങനെ പറഞ്ഞുടനെ അതിന്റെ ശബ്ദം ആ ഗുഹയ്ക്കുള്ളിൽ നിന്ന് എതിർ ശബ്ദമായി കേട്ടു.
എടാ കാണ്ടാമൃഗമേ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്റെ മുൻപിലേക്ക് വാടാ.
നീ കേട്ടോ, നിന്നേക്കാൾ എത്ര ശബ്ദത്തിലാ അവൻ വിളിക്കുന്നതെന്ന്. അകത്തു പോകാൻ നിനക്ക് നല്ല പേടിയുണ്ടല്ലേ?
ആ, ഇപ്പോൾ തന്നെ അകത്ത് കയറി അവനെ തീർത്തിട്ട് വരാം ഞാൻ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആരെ കണ്ട് ആരാണ് പേടിക്കുന്നതെന്ന്.
അങ്ങനെ പറഞ്ഞ് മോട്ടു ഗാണ്ഡമൃഗം ആ ഗുഹയ്ക്കുള്ളിൽ വേഗത്തിൽ പോയി. അപ്പം മാൻ ആനയോട് പറഞ്ഞു,
ആനച്ചേട്ടാ, വേഗം പോയി ആ കല്ലെടുത്ത് ഈ ഗുഹ അടയ്ക്കൂ.
മാൻ പറഞ്ഞത് കേട്ട് ആന വേഗവേഗം ചെന്ന് ആ പാറയെ മെല്ലെ മെല്ലെ തള്ളാൻ തുടങ്ങി. മോട്ടു ദേഷ്യത്തിൽ ഗുഹയ്ക്കുള്ളിൽ പാതി ദൂരം വരെ പോയിരുന്നു. പാവം, പോകുന്തോറും ഇരുട്ട് മാത്രമായിരുന്നു ആ ഗുഹയ്ക്കുള്ളിൽ.
എവിടെയാടാ നീ? ഞാനിപ്പോൾ നിന്റെ ഗുഹയ്ക്കകത്തേക്ക് വന്നു. നീ എന്താടാ മുൻപിലേക്ക് വരാത്തത്? എവിടെയാടാ നീ? ഞാനിപ്പോൾ നിന്റെ ഗുഹയ്ക്കകത്തേക്ക് വന്നു. നീ എന്താടാ മുൻപിലേക്ക് വരാത്തത്?
അപ്പോ വീണ്ടും അതിന്റെ ശബ്ദം അതിനെതിരായി കേട്ടപ്പോൾ അതിനെല്ലാം മനസ്സിലായി, എല്ലാവരും ചേർന്ന് അതിനെ പറ്റിച്ചു എന്ന്. അതിന് ഒരുപാട് ദേഷ്യം വന്നു. അത് വേഗവേഗം ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നു. പക്ഷെ അപ്പോഴേക്കും ആന ആ പാറ തള്ളി തള്ളി അതിന്റെ മുറ്റത്തിൽ കൊണ്ടുപോയി. മോട്ടു വളരെ വേഗത്തിൽ വേഗത്തിൽ ആ മുറ്റത്തേക്ക് വന്നു. പക്ഷെ അത് വരുമ്പോഴേക്കും ആ ഗുഹയുടെ വായ മൊത്തമായി മൂടിയിരുന്നു. പക്ഷെ അത് ദേഷ്യത്തിൽ അതിന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ആ പാറയെ ഇടിച്ചു. പക്ഷെ ആ പാറ അനങ്ങിയതേയില്ല.
ഇത് മാറ്റണം, തള്ളി മാറ്റണം. നിന്നെക്കൊണ്ട് പറ്റും, തള്ളു. നിങ്ങൾ എല്ലാവരും എന്നെ കബളിപ്പിച്ച് വലിയ തെറ്റ് ചെയ്തു.
എടാ, നീ ആദ്യം ഈ ഗുഹയിൽ നിന്നും വെളിയിലേക്ക് വന്ന് എന്നോട് സംസാരിക്കേ.
അങ്ങനെ പറഞ്ഞ് എല്ലാ മൃഗങ്ങളും ചിരിച്ചുകൊണ്ടിരുന്നു.
ഇത് വളരെ നല്ല കാര്യമാ. ഇന്ന് നീ കാരണം ഈ തടിയൻ കാണ്ടാമൃഗത്തിൽ നിന്നും വിമോചനം കിട്ടി.
അതെ അതെ, നിന്റെ ബുദ്ധി കൊണ്ട് നീ ഒരു നല്ല കാര്യം ചെയ്തു.
മാൻ ചിരിച്ചു. പിന്നെ പറഞ്ഞു,
നിങ്ങളെന്നെ സഹായിച്ചിരുന്നില്ലെങ്കിൽ എൻ്റെ ഈ ബുദ്ധിക്ക് ഒരു പ്രയോജനവും ഉണ്ടാവില്ലായിരുന്നു. ശരി, വരൂ, നമുക്ക് ഇവിടെ നിന്നും പോകാം. നമ്മളിനി ഇവിടെ നിന്ന് വേറെ എന്ത് ചെയ്യാനാണ്?
അത് കഴിഞ്ഞെല്ലാവരും അവിടുന്ന് പുറപ്പെട്ടു. അകത്ത് പെട്ടുപോയ മോട്ടുവിന് മൊത്തം ഇരുട്ടായതുകൊണ്ട് ഒന്നും അതിന്റെ കണ്ണിന് കണ്ടില്ല. അത് അവിടെയും ഇവിടെയും നടക്കുമ്പോൾ ഇടിച്ചിടിച്ച് അതിന്റെ കൊമ്പിൽ പരുക്കുകളുമായിരുന്നു. അന്നു മുതൽ ആ ഗുഹയിൽ നിന്നതിന് പുറത്തു വരാനേ കഴിഞ്ഞില്ല. എല്ലാ മൃഗങ്ങളും വളരെ നിശബ്ദമായ കാട്ടിൽ ജീവിച്ചു തുടങ്ങി.